academic subjects and and extracurricular activities complement each other to to develop socially skilled and healthier students. St. Francis School, affiliated CBSE, Delhi. പരാതിയിൽ പറഞ്ഞ പേര് തിൽ അതൃപ്തി രേഖപ്പെടുത്തി നടി വിൻസി അലോഷ്യസ് ആർക്കൊക്കെയാണ് പരാതി നൽകിയതെന്ന് തനിക്ക് ബോധ്യമുണ്ട് എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തുവിട്ടതെങ്കിലും അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയാണ് ചെയ്തിട്ടുള്ളത് എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയെന്ന കാര്യമാണ് ഇപ്പോൾ തോന്നുന്നത് എന്നും വിൻസി അലോഷ്യസ് പൊന്നാനിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു ഞാൻ വ്യക്തമായി സിനിമയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ സമർപ്പിച്ച പരാതി എവിടെയാ പോയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം ഐ സി എൻ്റെ സിനിമയുടെ ഐ സിയും അതുപോലെ തന്നെ ഫിലിം ചേംബർ തന്ന മോണിറ്ററിങ് ഐ സിയുടെ മോണിറ്ററിങ്ങിൽ മോണിറ്ററിങ്ങിലേക്കും പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും ആൻഡ് ദ സെയിം ടൈം ടു അമ്മ ഇവിടക്കെയാണ് പരാതികൾ പോയിട്ടുള്ളത് ഈ പരാതികൾ പോയത് ഞാൻ അറിഞ്ഞെടുത്തോളം അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും അല്ല എന്നൊക്കെ പറയുന്നു എനിക്കറിയില്ല എങ്ങനെയാണ് പുറത്ത് വന്നതെങ്കിലും ആരാണ് പുറത്തു വിട്ടതെങ്കിലും ഏറ്റവും വലിയ എന്താ പറയാ വിശ്വാസമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത് നമ്മളിപ്പോ ഇത് പറയല്ലോ എലീനെ പേടിച്ച് എന്താ പറയാ ഇല്ലം ചുറ്റും അല്ലെങ്കിൽ എന്താ പന്തളത്തിൽ എന്തോ കയറുന്നൊക്കെ പറയുമല്ലോ അതാണ് എരിചട്ടി എന്ന് വെറുതെ അതാണ് അവസ്ഥ ഉണ്ടായത് അതായത് ഞാൻ മര്യാദയ്ക്ക് എന്റെ എൻ്റെ നിലപാടെടുത്ത് എനിക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത് കാരണം ഒരു പരാതി നൽകിയാൽ ആ വ്യക്തിയുടെ പേരും മാധ്യമത്തിലോട്ടും ഞാൻ നിങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത് മാധ്യമത്തിലോട്ടും പൊതുസമൂഹത്തിലോട്ടും ആ വ്യക്തിയുടെ പേര് പോയാൽ ഒന്നാമത് ആ വ്യക്തിയെ നിങ്ങൾ ശരിയാക്കിയെടുക്കും എന്നതിനപ്പുറം ആ സിനിമയുടെ ഒരു ഭാവിയുണ്ട് എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത സിനിമ അല്ലെങ്കിൽ അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ ഓൺഗോയിങ് സിനിമ പ്രൊഡ്യൂസേഴ്സ് ഇവരെയൊക്കെ ഇവരുടെയൊക്കെ ബാധിക്കും ഊഹിക്കേണ്ടവർ ഊഹിച്ചോ നിങ്ങൾക്ക് ഊഹിക്കാനുണ്ടെങ്കിൽ ഊഹിച്ചോ ആരാന്ന് ഊഹിച്ചോ പക്ഷെ വ്യക്തമായ പേര് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലാവുമ്പോൾ ആ പേര് വെച്ചുണ്ടാകുന്ന സിനിമകളെ അത് ബാധിക്കും ഇതിലൊന്നും നിഷ്കളങ്കരായ കുറേ അല്ലെങ്കിൽ നിസ്സഹായരായ കുറേ സിനിമാക്കാരെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വ്യക്തമായി ആ പേര് പുറത്തോട്ട് വിടരുത് എന്ന് ഞാൻ പറഞ്ഞത് ആൻഡ് ആ പേര് പുറത്തു വിടുമ്പോൾ തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും അതുപോലെ ഞാൻ കംപ്ലയിൻ്റ് കൊടുത്ത ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് എൻ്റെ ബോധം പോലും ഈ ലീക്കാക്കിയവർക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചവർക്ക് ഒരു ഒരു സിനിമയുടെ സിനിമയിൽ അഞ്ച് വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും അവർക്കില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്